പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഇന്നിവിടെ അധ്യക്ഷനായിരിക്കുന്നത് കോട്ടുകാൽ എസ് വിജയകുമാറാണ്. കവിയും സാഹിത്യകാരനുമായ ശ്രീ കോട്ടുകാൽ എസ് വിജയകുമാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശനം നടത്തുന്നത് സുനിൽ സി. എഴുത്തുകാരനും പ്രശസ്ത നിരൂപകനുമായ ശ്രീ സുനിൽ സിയെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ശ്രീജ പ്രിയദർശനാണ്. പ്രശസ്ത എഴുത്തുകാരിയായ ശ്രീ ശ്രീജ പ്രിയദർശനെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ കോട്ടുകാൽ എസ് വിജയകുമാറിനെ സാദരം ക്ഷണിച്ചുകൊള്ളും.
ബഹുമാനപ്പെട്ട ശ്രീ സുനിൽ സി സാർ, പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ എന്ന കൃതി രചിച്ച അധ്യാപകനും novel അവാർഡ് ജേതാവുമായ ശ്രീ ഡി. ഷാജി സാർ, പുസ്തകം ഏറ്റുവാങ്ങുന്ന ശ്രീമതി ശ്രീജ പ്രിയദർശൻ, പ്രിയമുള്ളവരെ, കേരളത്തിന്റെ നിയമസഭാങ്കണത്തിൽ ഇങ്ങനെയൊരു വേദിയിൽ സന്നിഹിതനാകാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ ആദ്യമായി തന്നെ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ പ്രിയ സുഹൃത്തും എഴുത്തുകാരനും കവിയും അധ്യാപകനും അതിലുപരി ഒരു സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ഡി. ഷാജി, അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ എന്ന പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് അദ്ദേഹം വളരെയധികം എംഫസൈസ് ചെയ്യുന്നത്, വളരെയധികം ഊന്നൽ കൊടുക്കുന്നത് ഒരു മനഃശാസ്ത്രജ്ഞന്റെ വ്യൂ പോയിന്റോട് കൂടിയാണ്. മനഃശാസ്ത്രജ്ഞന്റെ വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് നാല് സുഹൃത്തുക്കൾ ചേർന്ന് ഒരു സ്നേഹബന്ധത്തിന്റെ അടിയൊഴുക്കുകളും അതിന്റെ പരിണിത ഫലങ്ങളുമാണ് അതിനകത്ത് ആവിഷ്കരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ പുസ്തകത്തെ ഒരു കുറ്റാന്വേഷണ നോവലായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷേ കുറ്റാന്വേഷണം ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് നോവലിസ്റ്റ് ചെയ്യുന്നത് ഈ നാല് സുഹൃത്തുക്കൾ തമ്മിലുള്ള ആ സ്നേഹബന്ധവും ആ സ്നേഹബന്ധം ഇന്ന് നമ്മൾ കാണുന്ന അത്യന്താധുനിക ലോകത്ത് എങ്ങനെയാണ്, എവിടെ വെച്ചാണ് ഇത് മുറിയുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു ആ രജബ് എന്നൊരു കഥാപാത്രം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രജബ് ഒരു സെമിത്തേരിയിലേക്ക് പോകുമ്പോൾ, അല്ലെ സെമിത്തേരിയിലേക്ക് മനഃപൂർവ്വം പോകുമ്പോൾ, 6 പതിറ്റാണ്ടുകൾക്ക് ശേഷം സെമിത്തേരിയിലേക്ക് മനഃപൂർവ്വം ചെന്ന് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്ന വിതുമ്പുന്ന, വിങ്ങുന്ന, വേദനിപ്പിക്കുന്ന, അലോസരപ്പെടുത്തുന്ന ഓർമ്മകളിലൂടെ ഈ novel ആദ്യന്തം ഇങ്ങനെ ഇത് വിരിയുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ മറ്റൊരു നോവലിൽ ദർശിക്കാൻ കഴിയാത്ത, മറ്റൊരു നോവലിൽ ആസ്വദിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മറ്റൊരു നോവലിൽ കാണാൻ കഴിയാത്ത അത്ര രീതിയിലുള്ള ഒരു ആവിഷ്കാര പാടവം നമുക്ക് തീർച്ചയായിട്ടും ഈ നോവലിലൂടെ കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രസക്തി എന്ന് പറയുന്നത് ഈ novel ഏറ്റവും സുന്ദരമായ രീതിയിൽ, ഏറ്റവും ലളിതമായ രീതിയിൽ, ഏറ്റവും ആസ്വാദ്യപരമായ രീതിയിലാണ് അദ്ദേഹം സ്വതസിദ്ധമായിട്ട് ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങൾ നന്നേ കുറവാണ്. പിന്നെ അദ്ദേഹം ഈ കഥ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതഗന്ധിയായ ഒരു കഥയായിരിക്കണം. അല്ലെങ്കിൽ ഇതിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് നല്ല പരിചയമുള്ള ഒരു സംഭവമായിരിക്കണം, അല്ലെങ്കിൽ നല്ല പരിചയമുള്ള ഒരു കഥാ പശ്ചാത്തലമായിരിക്കണം. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് മറ്റൊരു സമുദായത്തിലെ കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ആ കഥാപാത്രത്തിലെ സമുദായങ്ങളെ സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ സമുദായ, നമ്മുടെ മതം അല്ലെങ്കിൽ നമ്മുടെ ജാതി, ഇതിലുള്ള പിന്നെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് അറിയാമായിരിക്കും. പക്ഷേ നമ്മൾ മറ്റൊരു വേദിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കഥ പറയാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് അവരുടെ മതപരമായ ചിന്ത, അവരുടെ മതവിശ്വാസങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ സംസാര രീതി, അവരുടെ ജീവിത രീതികൾ ഒക്കെ നമ്മൾ പിന്നെ കുറ്റമറ്റ രീതിയിൽ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതെല്ലാം കഥാകൃത്ത് അല്ലെങ്കിൽ നോവലിസ്റ്റ് വളരെ തന്മയത്വത്തോടു കൂടി ആവുന്നത്ര പരിധിയിൽ, അല്ലെ ആ പരിധിക്കകത്തുനിന്ന് ആവുന്നത്ര രീതിയിൽ അതിനാവിഷ്കരിക്കാനും ആ വികാരങ്ങളെ അല്ലെ ആ അനുഭൂതിയെ ഓരോ വായനക്കാരൻ്റെ മനസ്സിലേക്കും ഇങ്ങനെ എന്ത് പറയുന്നത്, ഇങ്ങനെ മഴത്തുള്ളി ഇറ്റിറ്റ് വീഴുന്നത് പോലെ മഴ ഇങ്ങനെ മനസ്സിലേക്ക് വീണ് അത് വ്യാപിച്ച് നമ്മളുടെ മനസ്സിലൊരു ഈർപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്നതിൽ നോവലിസ്റ്റ് വളരെയധികം വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു novel മുണ്ടശ്ശേരി അവാർഡിന് അർഹമായിട്ടുണ്ട്. ആ നോവലും വായിച്ചിട്ടുണ്ട്. അത് ആ നോവലിൽ നിന്നും ഈ novel വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, ആവിഷ്കരിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല, എങ്കിലും എനിക്കതിൻ്റെ ബേസ് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വളരെ വളരെ മനോഹരമായ രീതിയിൽ ഒരു novel രചിക്കാൻ തയ്യാറായ, പ്രത്യേകിച്ചും ഔദ്യോഗികമായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ സഹൃദയ ലോകത്തിന്, നമ്മുടെ സാഹിത്യ ലോകത്തിന്, നമ്മുടെ മലയാള ഭാഷയ്ക്ക് ഇത്രയും മനോഹരമായൊരു novel അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും കൈരളി എന്നും ഓർമ്മിക്കും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ novel ഷാർജ international ബുക്ക് ഫെയറിലേക്ക് കൂടി ഇതേ സമയം 12-ാം തീയതി വരെ ഉള്ള ആ ഫെയറിലേക്കും ആ പുസ്തകം സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രവാസികളായ മലയാളികൾക്കും അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ ആ നൊസ്റ്റാൾജിയ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഈ novel വായിക്കാനും ആസ്വദിക്കാനും ചർച്ച ചെയ്യാനും ഷെയർ ചെയ്യാനും അവർക്ക് അവസരം കിട്ടിയിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്നിപ്പോൾ ഈ പ്രൗഢമായ വേദിയിൽ, ഈ പ്രൗഢമായ ഈ അങ്കണത്തിൽ, ഈ കേരളത്തിൻ്റെ അഭിമാനമായ ഇത്തരമൊരു വേദിയിൽ നിന്നുകൊണ്ട്, ഇത്തരമൊരു അങ്കണത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം നമ്മൾ പിന്നെ സഹൃദയ സമക്ഷം നമ്മൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കഥാകൃത്ത് ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ books എന്ന മഹാ പ്രസാധകർക്ക് നമ്മൾ ഓരോരുത്തരും, നമ്മൾ വായനക്കാരെ നമ്മൾ ഓരോരുത്തർക്കും അതിൻ്റെ അനുഭൂതി, അതിൻ്റെ ആ ആവിഷ്കരണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളത് വളരെയധികം ഭാഗ്യമെന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഈ പിന്നെ വേദിയിൽ ഈ പുസ്തകം നമ്മളിന്ന് പ്രകാശനം ചെയ്യുകയാണ്. അപ്പോൾ അതിലേക്കായി പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ശ്രീ സുനിൽ സി അവർകളെയും പുസ്തകം സ്വീകരിക്കുന്നതിനായി ശ്രീമതി ശ്രീജയെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം, വളരെ വിനയപൂർവ്വം, വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട മനോഹരൻ സാർ, പ്രിയമുള്ളവരെ, ലോക novel കലയിൽ ഒരുപക്ഷെ novel കലയെ വിഭജിക്കാൻ പുതിയ കാലത്ത്, ഏറ്റവും പുതിയ കാലത്ത് നമുക്ക് വിഭജിക്കാനാകുന്നത് രണ്ടായിട്ടാണ്. ഒന്നുകിൽ അത് ഒരുപാട് കഠിനാധ്വാനങ്ങളുടെ ഒരു സംരംഭമായിരിക്കും, അതല്ലെങ്കിൽ ലോക പരീക്ഷണങ്ങളുടെ ഒരു സംവിധാനമായിരിക്കും. അങ്ങനെ ലോക നോവലിൻ്റെ ഈണപ്പെരുപ്പങ്ങൾ മാറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ കാലത്തിൽ novel വായിക്കപ്പെടേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. ലോക novel അതിൻ്റെ എല്ലാ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ മലയാളത്തിലും novel ഉണ്ടാകുന്നു എന്നത് വലിയ സന്തോഷം തരുന്ന സംഗതിയാണ്. ഈ നോവലിൻ്റെ വായനാ ദൂരം എങ്ങനെ എന്നുള്ള ചോദ്യം ആവർത്തിക്കപ്പെടുന്നു. നിക്കോള യൂൺ എവറിത്തിങ് എവറിത്തിങ് എന്ന് പറയുന്ന novel ഒരുപക്ഷെ ലോകത്തിന് സമർപ്പിക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ലോകം അതിൻ്റെ പുതിയ പരീക്ഷണങ്ങളിലൂടെയാണ് എവറിത്തിങ് എവറിത്തിങ്ങിൽ പ്രത്യക്ഷമാകുന്നത്.
എനിക്കറിയാം, ഒരു വാചകം കൊണ്ട് novel ഉണ്ടാക്കിയ ആളാണ് കോറി ആർക്കേഞ്ചൽ. കോറി ആർക്കേഞ്ചലിൻ്റെ I was working on my novel എന്ന് പറയുന്നത് ഒറ്റ വാചകം കൊണ്ടാണ്. ഈ ഒരു വാചകം കൊണ്ട് കുറേ താളുകൾ പൂരിപ്പിക്കുന്ന കോറി ആർക്കേഞ്ചലാണ് ഒരുപക്ഷെ ലോക നോവലിലെ ഏറ്റവും ഒടുവിലത്തെ പരീക്ഷണം എന്ന് പറയുന്നത്. ലൂമിനറീസ് എഴുതിയ എലിയനർ കാട്ടൻ റിഹേഴ്സൽ എന്ന് പറയുന്ന novel എഴുതി എത്രയോ വർഷങ്ങൾ ഒളിവിൽ പോയിട്ട് ആണ് പുതിയ ലൂമിനറീസുമായിട്ട് പുറത്തു വരുന്നത്. അങ്ങനെ പരീക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി തീർച്ചയായിട്ടും ഇപ്പം കേരളത്തിലെ novel കലയുടെ ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ പ്രശ്ന നിലം എന്നൊക്കെ പറയാവുന്നത് ഒരുപക്ഷെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഭൂവിശദീകരണങ്ങൾ നടത്തുന്നു, കള്ളച്ചരിത്രങ്ങൾ എഴുതി കയറ്റുന്നു. ഇതൊക്കെയാണ് മലയാള നോവലിൻ്റെ വലിയ നേട്ടമായിട്ട് ഒരുപക്ഷെ നമ്മൾ കാണുന്നത്. അതിലെവിടെയാണ് ഭാവന? ഈ novel വായിക്കുന്നത് ചരിത്രം വായിക്കാനല്ല. ചരിത്രം വായിക്കാൻ തീർച്ചയായിട്ടും ചരിത്ര പുസ്തകങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. novel വായിക്കുന്നത് തീർച്ചയായിട്ടും ഫിക്ഷൻ്റെ കലയെ പരിചയപ്പെടുവാനും ഭാവനയുടെ ദൂരം വർദ്ധിപ്പിക്കുവാനും അങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരാളെ സാന്ത്വനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, അയാളുടെ ബോധത്തെ വിശദീകരിക്കുന്ന, വിസ്തൃതമാക്കുന്ന കലയായിട്ട് ഒരുപക്ഷെ നോവലിൻ്റെ കല മാറുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം TBS this is so okay, TBS this may be TMI എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ ടെസ്റ്റ് നോവലുകൾ ഉണ്ടായതും വിദേശ സാഹിത്യത്തിലാണ്. അതിൻ്റെ ചില അനുരണനങ്ങളോ തുടർച്ചകളോ ഒക്കെ ആയിട്ടാണ് ഈ VH നിഷാൻ്റെ ഏകാന്തതയെക്കുറിച്ചൊരു novel കൂടി എന്ന് പറയുന്ന നോവലിൽ ഞാൻ ആരാണ് എന്ന് കഥാപാത്രത്തെ വിശേഷിപ്പിക്കുന്ന ഞാൻ ആരാണ്, I am a Gmail എന്നൊക്കെ പറഞ്ഞിട്ട് വിശദീകരണങ്ങളുള്ള, അല്ലെങ്കിൽ ജേക്കബിൻ്റെ ആ മുതൽ അമ്മരെ പോകുന്ന തീവണ്ടി എന്ന് പറഞ്ഞിട്ട് ശബ്ദപ്രമേയമായ നോവലുകൾ, അങ്ങനെ VM ദേവദാസിൻ്റെ ഡിൽഡോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പരീക്ഷണങ്ങൾ തീർച്ചയായിട്ടും മലയാള നോവലിൽ സംഭവിക്കുന്നുണ്ട്, സംഭവിക്കുന്നില്ലെന്ന അല്ല പറയുന്നത്. അവിടെ നിന്ന് ഒരു പക്ഷേ ഡി ഷാജിയുടെ പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ എന്ന് പറയുന്ന നോവലിലേക്കുള്ള സഞ്ചാരം എത്തുന്നത് ഈ പറയുന്ന പോലെ ഇവിടെ ഈ കഥാപാത്രങ്ങളെയൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെങ്ങനെയാണ് മൊണസ്റ്റിക്കായിട്ട് ഒരു സംഗതിയെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് ഹോളിസ്റ്റിക്കായിട്ട് ഒരു സംഗതിയെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് എപ്പിസ്റ്റമോളജിക്കലും കോസ്മോളജിക്കലുമായിട്ട് ഒരുപക്ഷെ ഒരു ആത്മീയ സിദ്ധാന്തത്തെ സമീപിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചാൽ ആ ചോദ്യങ്ങൾക്കുള്ള ചെറിയ ഉത്തരങ്ങൾ ഈ നോവലിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ കഥാപാത്രങ്ങൾ പലപ്പോഴും നമ്മൾ വഴിയിൽ കണ്ടുമുട്ടുന്നവരും കാണാൻ സാധ്യതയുള്ളവരും ഒക്കെ ആയിരിക്കണം, നിർബന്ധമൊന്നും പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നോവലിൻ്റെ കലയിൽ അങ്ങനെ ഒരു നിർബന്ധങ്ങളൊന്നുമില്ല. ഈ എന്ത് നിങ്ങൾക്ക് കവിത കൊണ്ട് novel ഉണ്ടാക്കാം. ഇപ്പം ലാസ്രത്ത് എന്ന് പറയുന്ന നോവലിസ്റ്റ് ഒറ്റ വാചകത്തിലാണല്ലോ novel ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വാചകം കൊണ്ട് 200-ഓ 200-ലധികമോ പേജുകൾ എഴുതി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഫുൾ സ്റ്റോപ്പ് വരുന്നത് അവസാനത്തെ വാചകത്തിലാണ് എന്നൊക്കെ പറയുന്ന പോലുള്ള വലിയ വലിയ പരീക്ഷണങ്ങൾ ലോക നോവലിൽ സംഭവിക്കുന്നുണ്ട്. ആ നോവലിൻ്റെ തുടർച്ച എന്ന രീതിയിൽ ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മലയാള സാഹിത്യത്തിൽ അങ്ങനെ പരീക്ഷണങ്ങൾ അധികം കാണാറില്ല. അതുകൊണ്ട് തന്നെ ഈ novel എന്ന് പറയുന്ന മീഡിയത്തിൽ നിന്ന് ഒരു സാധാരണ ഇതിനെയൊക്കെ കൗതുകങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വായനക്കാരൻ അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഡി ഷാജി ഒരുപക്ഷെ വളരെ സ്വകാര്യമായ ചില അനുഭവങ്ങളിലൂടെയൊക്കെ പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ റൊമാൻസ് അവതരിപ്പിക്കാൻ എളുപ്പമാണ് നോവലിൻ്റെ കലയിൽ. നോവലിൻ്റെ കലയിൽ റൊമാൻസ് അവതരിപ്പിക്കാൻ എളുപ്പമാണ്. കാരണം റൊമാൻസിനെ പറയാത്ത ഒരു ആളുമില്ല. നേരത്തെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ കുറ്റാന്വേഷണം എന്ന് പറയുന്നത് മലയാള novel കലയിലെ ഏറ്റവും പുതിയ ഫാഷനായിട്ട് മാറുകയും അതേതാണ്ട് വലിയ ആഡംബരം പോലെ ചുമക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. എന്തിനാണ് എല്ലാവരും ഈ ഒന്നിൻ്റെ പിറകെ ഇങ്ങനെ നിരയായി പോകുന്നത്? നിരതെറ്റിയവരെല്ലാം വഴിതെറ്റിയവരെല്ലാം അറിയാം, എങ്കിൽ പോലും നിരതെറ്റിയവർ ചില നേരങ്ങളിൽ ഈ ഭാഷയെ വഴിതെറ്റിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോവലിൻ്റെ കലയെ വഴിതെറ്റിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആര് മലയാളത്തിൽ ഇനി പുതിയ നോവലുമായിട്ട് വരുന്നോ അവരൊക്കെ ഈ പറയുന്ന കോറി ആർക്കേഞ്ചലിനെയോ നിക്കോള യൂണിനെയോ ലിസ ഗ്രീൻവാൾഡിനെയോ ഒക്കെ വായിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രം പറയുകയാണ്. ഈ novel തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ വഴി പിരിവെട്ട് സംഭവിക്കുന്നത് ഈ നോവലിൽ തീർച്ചയായിട്ടും ഒരു കുറ്റാന്വേഷണ സ്വഭാവം ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്നത് കൊണ്ടാണ്. ഈ കുറ്റാന്വേഷണ സ്വഭാവത്തെ ഒരുപക്ഷെ കയറ്റി വെക്കാതെ പ്ലെയിനായിട്ട് ഒരുപക്ഷെ ഈ പ്രണയത്തിൻ്റെയും നഷ്ടബോധങ്ങളുടെയും ഒക്കെ കഥ പറഞ്ഞിരുന്നെങ്കിൽ കുറേ കൂടി ഒരു വായനാസുഖം കിട്ടിയേനെ എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഒരുപാട് വ്യക്തികളുടെ ജീവിതം വളരെ കുറച്ച് കഥാപാത്രങ്ങളിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഒരുപാട് വ്യക്തികൾ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന 10 പേരുണ്ടെങ്കിൽ 10 പേരുടെ ജീവിത സ്വഭാവങ്ങളെ 5 കഥാപാത്രങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു എന്നൊക്കെ പറയാവുന്ന ഒരു ന്യൂനോക്തിയിൽ വായിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും ഡി ഷാജിയുടെ പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ എന്ന നോവലിന് വായനാദൂരം ആശംസിക്കുകയാണ്. ഈ novel വായിക്കപ്പെടട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പുസ്തകം മാത്രമല്ല, മരണങ്ങളുടെ ഉത്സവവും ഞാൻ വായിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു മരണങ്ങളുടെ ഉത്സവം തീർച്ചയായിട്ടും ഒരു നോവലിസ്റ്റിൻ്റെ ആത്യന്തികമായ രാഷ്ട്രീയ അവബോധത്തെയൊക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മരണങ്ങളുടെ ഉത്സവത്തിൻ്റെ ഒരു രണ്ടാം ഭാഗധേയം എന്ന രീതിയിലാണ് ഞാനിത് വായിച്ചു തുടങ്ങിയത്. ഈ novel പാളം തെറ്റിയവൻ്റെ കുമ്പസാരങ്ങൾ എന്ന അർത്ഥത്തിൽ പാളം തെറ്റിയ എല്ലാ മനുഷ്യരുടെയും കുമ്പസാരത്തിൻ്റെ രൂപരേഖകൾ ഇതിലുണ്ട് എന്നുള്ളതുകൊണ്ട് ഇത് മലയാളി ഏറ്റെടുക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഈ പുസ്തകത്തിന് വായനാദൂരം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പുസ്തകത്തിൻ്റെ മനോഹരമായ ആസ്വാദനത്തിന് വേണ്ടി ശ്രീമതി ശ്രീജ പ്രിയദർശൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ books പ്രസിദ്ധീകരിച്ച ഷാജി സാറിൻ്റെ പാളം തെറ്റിയ കുമ്പസാരങ്ങൾ എന്ന പുസ്തകം ഏറ്റുവാങ്ങാനായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ആരാധ്യനായ സുനിലച്ചൻ്റെ കയ്യിൽ നിന്നാകുമ്പോൾ അതിന് ചാരിതാർത്ഥ്യമേറെയാണ്. ഈ പുസ്തകം തുറന്നു നോക്കുമ്പോൾ നമ്മൾ ആദ്യമൊന്ന് സ്തംഭിച്ചു പോകും, പുസ്തകം സമർപ്പിച്ചിരിക്കുന്ന ആ വാചകങ്ങൾ വായിക്കുമ്പോൾ.
ഒരു തുണ്ട് ഭൂമിയുടെ പേരിൽ ഉറ്റ സുഹൃത്തുക്കളാൽ കൊല ചെയ്യപ്പെട്ട എൻ്റെ പിതാജിക്ക് എന്നാണ് ആ വാചകം. മനസ്സിനെ എത്രമാത്രം ഉലയ്ക്കുന്ന വാചകങ്ങളാണത്. ഈ ഒരു പുസ്തകം അല്ലെങ്കിൽ ഈ ഒരു novel പറഞ്ഞിരിക്കുന്ന പ്രമേയം നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ, അതായത് ഭൂമിക്ക് വേണ്ടിയുള്ള യുദ്ധം നടക്കുന്ന ഈ അവസരത്തിൽ അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളിലൂടെ മാത്രം പോകുന്ന ഈ കഥ ആനുകാലികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ ഉറ്റ സുഹൃത്തിനാൽ കൊല്ലപ്പെടുന്ന ഒരു മുസ്തഫ എന്ന കഥാപാത്രം, രജപ്പ് എന്ന കഥാപാത്രം ആലോചിക്കുകയാണ്. 83-ാം വയസ്സിലാണ് അദ്ദേഹം ആ ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നത്. നമ്മുടെ സമയപരിധിയുണ്ട്, കൂടുതൽ ഇതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് നിർവാഹമില്ല. ഈ പുസ്തകം ഏവരാലും വായിക്കപ്പെടട്ടെ. ലളിതസുന്ദരമായ ഭാഷയിലൂടെ അയത്നലളിതമായ വായന സാധ്യമാകുന്ന ഈ പുസ്തകം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഉള്ള ഒരു സമ്മാനമായിട്ട് ഞാൻ കരുതുന്നു. ഷാജി സാറിനും ഗ്രീൻ ബുക്സിനും എല്ലാവിധ ആശംസകളും. പാളം തെറ്റിയവന്റെ കുമ്പസാരങ്ങൾ ഏറെ വായിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ആ പുസ്തകത്തെക്കുറിച്ച് നോവലിസ്റ്റ് തന്നെ നമ്മളോട് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനമുള്ളവരെ, ശ്രീജ പ്രസാദ് പറഞ്ഞ പോലെ അതിൻ്റെ ആമുഖത്തിൽ ഈ novel സമർപ്പിച്ചിട്ടുള്ളത് എൻ്റെ വളരെ ചെറിയ പ്രായത്തിലെ തന്നെ, അതായത് 2 വയസ്സിനകത്ത് വെച്ച് എന്നെ കൊല്ലപ്പെട്ടു പോയ എൻ്റെ പിതാജിക്കാണ്. കാരണം ഈ novel എഴുതാനുള്ള കാരണവും അതുതന്നെയാണ്. ഒരാൾ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ ഒരു കുടുംബം, ഒരു വ്യക്തി മാത്രമല്ല ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുന്നത്, ഒരു കുടുംബം തകർന്നു പോവുകയും ആ തകർന്നു പോകുന്ന കുടുംബത്തിനകത്ത് ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ അതെത്രത്തോളം മറ്റുള്ള മനുഷ്യരെ വേട്ടയാടും, ആ സമൂഹത്തിന് അത് എത്രത്തോളം സ്വാധീനിക്കും. ഇനി കൊല്ലപ്പെട്ടു പോയ മനുഷ്യൻ മാത്രമല്ല, ഘാതകരാകുന്ന കഥാപാത്രങ്ങളുണ്ട്. ആ ഘാതകരാകുന്ന കഥാപാത്രങ്ങൾ അവരെ കോടതി വെറുതെ വിട്ടാൽ പോലും അവരുടെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു കോടതിയുണ്ട്. ആ കോടതിയുടെ മുമ്പിൽ അവർക്കൊരിക്കലും ഒരു മനഃശാന്തി എന്ന് പറയുന്നത് ഉണ്ടാകില്ല. ആ മനഃശാന്തിയാണ് ഈ നോവലിലെ തകർന്നു പോകുന്ന മനഃശാന്തി, അസ്വസ്ഥതകൾ, അശാന്തികൾ. അതാണ് ഞാൻ ഈ നോവലിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം എൻ പിതാജി മരിച്ച് ആ കേസ് കോടതിയിൽ വരുന്നതിന് മുന്നേ തന്നെ അതിലെ രണ്ട് പ്രതികൾ ആത്മഹത്യ ചെയ്യുകയാണ്. അവർ നാലുപേരും സുഹൃത്തുക്കളാണ്. ഞാനതിൽ ഭൂമിയുടെ പ്രശ്നമല്ല പറയുന്നത്, ഒരു പെൺകുട്ടിയുടെ പ്രണയത്തിൻ്റെ വൈരാഗ്യവും നൈരാശ്യവുമാണ് അതിൽ പറയുന്നത്. വിഷയത്തിനെ ഞാൻ മാറ്റിയിടുന്നു, വിഷയത്തിനെ സംഭവങ്ങളെയൊക്കെ മാറ്റിയിടുന്നു. ആ രണ്ട് പ്രതികളും കൊല്ലപ്പെടുകയാണ്. കാരണം ഇവർ നാലുപേരും സുഹൃത്തുക്കളാണ്. ആത്മഹത്യ ചെയ്യുന്നതാണ് രണ്ടുപേര്, നാലുപേരും സുഹൃത്തുക്കളാണ്. അവർ ഒരുമിച്ച് നടക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ഉണ്ണുകയും ഒരുമിച്ച് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ നേടുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാടിൽ നിന്നാണ് പെട്ടെന്ന് ഒരു കൊലപാതകമുണ്ടാകുന്നത്. അവർക്കൊരിക്കലും ആ സംഭവത്തിന് ശേഷം പിന്നീട് പഴയൊരു ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാത്തൊരവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. അത് ഞാൻ നേരിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അതിൽ അവസാനത്തെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്. കാരണം കേസ് തള്ളിപ്പോയി, വെറുതെ വിട്ടു, അയാൾ സ്വതന്ത്രനാണ്. പക്ഷേ ആ വ്യക്തിക്ക് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം മനസ്സിനെ അലട്ടുന്ന കുറ്റബോധമാണ്. അയാൾ എങ്ങോട്ട് തിരിഞ്ഞാലും ചോദ്യം ചെയ്യുന്നത് പോലത്തെ മുഖങ്ങൾ കാണും. എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവർ പണ്ട് നടന്നു പോയി കഴിഞ്ഞാൽ ആ വഴികളുണ്ടാവും, ആ സുഹൃത്തുക്കളുണ്ടാവും. അപ്പോഴെല്ലാം അവരുടെ ഉള്ളിൽ തനിയെ തന്നെ ഉണ്ടാകുന്ന കുറേ ചോദ്യങ്ങളുണ്ടാവും, ഞാൻ ചെയ്തത് ശരിയാണോ എന്ന്. അയാൾ ആ നാട് വിട്ടു പോവുകയും പോയിട്ടും അയാൾക്ക് ജീവിക്കാൻ പറ്റാതെ അയാൾ ആത്മഹത്യ ചെയ്യുകയാണ്. അതാണ് ഞാൻ ഈ നോവലിൽ പറയുന്നത്. അതിൻ്റെ വിഷയം മാറ്റിയിട്ടു എന്നേ ഉള്ളൂ. ഇതിൽ രണ്ടുപേര്, ഒരാൾ ആക്സിഡൻറ്റിൽ മരിക്കുന്നതായിട്ടും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് തന്നെ പറയുന്നു. പക്ഷെ ഒരാളിനെ ഞാൻ വെറുതെ വിടുകയാണ്. അയാളെ ഞാൻ മനസാക്ഷിയുടെ കോടതിയുടെ മുമ്പിൽ വിട്ടിരിക്കുകയാണ്. അയാൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിലും പക്ഷേ ആ നേട്ടങ്ങളെല്ലാം ഇടയ്ക്ക് വെച്ച് തകരുകയും നഷ്ടപ്പെടുകയും പിന്നീട് ഏകനാകുകയും അയാൾ ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലമായിട്ട് ആ തെളിവുകളെല്ലാം ആ രജപ്പെന്ന് പറയുന്ന മനുഷ്യൻ്റെ കൈകളിലേക്ക് മടങ്ങി വരികയും അയാൾ തകർന്ന് നിരാശനായിട്ട് ഒരു സൂഫി സന്യാസിയെ പോലെ അലഞ്ഞു തിരിഞ്ഞ് അവസാനം തൻ്റെ സുഹൃത്തിൻ്റെ കുഴിമാടത്തിനടുത്തേക്ക് വരുന്നിടത്ത് ഞാൻ novel നിർത്തുകയും ചെയ്യുകയാണ്. അതിലെത്രത്തോളം വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല എൻ്റെ എഴുത്തിൽ. കാരണം അടിസ്ഥാനപരമായിട്ട് ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല, ഒരുപാട് വായിക്കാറുണ്ട്. ആ വായനയുടെ ഒരു സുഖം വെച്ചിട്ട് എൻ്റെ മൂന്നാമത്തെ നോവലാണ് ഈ പാളം തെറ്റിയവൻ്റെ കുമ്പസാരങ്ങൾ. ആദ്യത്തേത് എൻ്റെ തന്നെ ജീവിത അനുഭവങ്ങൾ വെച്ചിട്ട് എഴുതിയ ഒരു നോവലാണ്. അതിനാണ് 22-ലെ മുണ്ടശ്ശേരി അവാർഡ് കിട്ടിയത്. രണ്ടാമത്തെ നോവലെന്ന് പറയുന്ന മരണങ്ങളുടെ ഉത്സവമാണ്. സതി എന്ന വിഷയത്തെ വെച്ചിട്ട് എഴുതിയതാണ്. അത് വളരെയധികം നല്ല അഭിപ്രായങ്ങൾ തന്ന നോവലാണ്. അതിൽ അവസാനം മരണങ്ങളുടെ ഉത്സവവും ഈ പാളം തെറ്റിയവൻ്റെ കുമ്പസാരങ്ങളും ഗ്രീൻ ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എൻ്റെ കർത്തവ്യം ഈ വേദിയിൽ വന്ന എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. ഞാനൊരു പുസ്തക പ്രകാശനം ആഗ്രഹിച്ചിരുന്നതല്ല. കാരണം ആദ്യത്തെ രണ്ട് നോവലുകളും പുസ്തക പ്രകാശനം നടത്തിയതല്ല. അതിന് കാരണമുണ്ട്. ഒരു സദസ്സിലേക്ക് ആളുകളെ വിളിച്ചു കൂട്ടുവാനുള്ള കഴിവില്ലായ്മയുണ്ട്. അതൊരു വലിയ ജോലിയാണ്. പിന്നെ ഇങ്ങനെ സംഘടിപ്പിക്കുക, സംഘാടനം ചെയ്യുക എന്ന് പറയുന്നതൊക്കെ വലിയ റിസ്ക്കായ ജോലിയാണ്. അതിൻ്റെ പുറകെ നടക്കുക, അതിൻ്റെ ടെൻഷൻ അനുഭവിക്കുക. ഇതിപ്പോൾ ഇവിടെ നിയമസഭാ കോംപ്ലക്സിൽ വെച്ചിട്ട് പുസ്തകോത്സവവും. അപ്പോൾ ഗ്രീൻകാർ തന്നെ പറഞ്ഞു നമുക്കിവിടെ വെച്ച് തന്നെ പ്രകാശനം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യെസ് പറയുന്നതും അതിലേക്ക് വേണ്ടിയിട്ട് സുനിൽ സി സാറിനെ അവർ തന്നെ ഗ്രീൻകാർ തന്നെ വിളിച്ച് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. സുനിൽ സാറിനെ പിന്നീട് ഞാൻ കാണുന്ന DC ബുക്സിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് ഞാൻ സാറിനോട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ വേദിയിൽ വരികയും പുസ്തക പ്രകാശനത്തിന് വേണ്ട ആ വലിയ മനസ്സ് കാണിച്ചതിന് നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഗിരിജാ പ്രസാദ് മേഡത്തിനെ ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്. അവർ കൃത്യമായിട്ട് എത്തുകയും ഞങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. അതും ഭംഗിയായിട്ട് നടത്തിയ ആ മേഡത്തിനെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അധ്യക്ഷനായിട്ടിരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും ഞങ്ങൾ ഒരുമിച്ച് കുറേ കാലം ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനും പിന്നെ എഴുത്തുകാരനാണ്. കൂടുതലും അദ്ദേഹത്തിൻ്റെ കൃതികളെന്ന് പറയുന്ന പഠനങ്ങളാണ്. ഇപ്പോൾ ടാഗോറിൻ്റെ പഠനങ്ങളെക്കുറിച്ചൊരു പുസ്തകം അദ്ദേഹം പ്രസ്സിൽ കൊടുത്തിരിക്കുകയാണ്. അത് ഉടൻ തന്നെ ഇറങ്ങും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെയും എൻ്റെയും പ്രതീക്ഷ. വേറൊരെണ്ണം ഷെല്ലിയെക്കുറിച്ചുള്ളൊരു പഠനമുണ്ട്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഈ ദൗത്യം ഏറ്റെടുത്ത് വരാം എന്ന് സംബന്ധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. ഗ്രീൻ ബുക്സിൻ്റെ ആളായ ബിജുകുമാർ സാറ്, അദ്ദേഹമാണ് തന്നെ എല്ലാം ചുക്കാൻ പിടിച്ചത്. അദ്ദേഹത്തിനെയും നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇവിടെ വന്നുകൂടിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.